നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചെകുത്താൻ സുനിയും നുണച്ചി സ്ത്രീകളും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ടിനു ജോർജ് എന്ന് പറയുന്ന കൊട്ടാരക്കരയിലെ പാസ്റ്റർ, അദ്ദേഹം വിവിധ സമൂഹങ്ങളിൽ നിന്ന് ആക്രമിക്കപ്പെടാൻ എന്താണ് കാരണം? അതിന് പല കാരണങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ വീഡിയോ ഷെയർ ചെയ്യുകയും വിമർശിക്കുകയും അദ്ദേഹത്തെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. ആ കാരണം ചെകുത്താൻ സുനിയുടെ വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മൾ കണ്ടെത്തുകയാണ്. ഇതൊരു സത്യാന്വേഷണമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രമാത്രം എതിർക്കാൻ കാരണം? എതിർക്കാൻ കാരണം വളരെ കൃത്യമായി തന്നെ ചെകുത്താൻ സുനിയുടെ നുണച്ചി സ്ത്രീകൾ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് ഇദ്ദേഹം എതിർക്കപ്പെടുന്നത്? സുനിക്ക് ഒരാളെ രക്ഷിക്കപ്പെടുത്താൻ കഴിയുമോ? ഒരാളെ ക്രിസ്തുവിനെ നയിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, സഹോദരന്മാരെ രാപ്പകൽ അപവാദം പറയുന്ന ചെകുത്താൻ. ചെകുത്താൻ രാപ്പകൽ അപവാദം പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തെറ്റുകളെ ബോധ്യപ്പെടുത്തും. ഇവിടെ ചെകുത്താൻ സുനി ചെയ്യുന്നത് തെറ്റുകളെ ബോധ്യപ്പെടുത്തുകയല്ല, അവൻ അപവാദം പറയുകയാണ്. ആരെക്കൊണ്ട്? നുണച്ചി സ്ത്രീകളെ കൊണ്ട്. ആ നുണച്ചി സ്ത്രീകളുടെ വാ പൊളിച്ച് സംസാരിക്കുന്ന കാര്യത്തിൽ തന്നെ നമുക്ക് വളരെ കൃത്യവും വ്യക്തവുമാണ് അദ്ദേഹത്തോട് എന്തുകൊണ്ട് എതിർപ്പെന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്താണ് അതിന് കാരണം? അതിന് കാരണം ചെകുത്താൻ സുനിയുടെ നുണച്ചി സ്ത്രീകൾ പറയുന്നത് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ ചെകുത്താൻ സുനിയുടെ നുണച്ചി സ്ത്രീകൾ ഇങ്ങനെയാണ് പറയുന്നത്: കൊട്ടാരക്കര സഭയിൽ SC ST car ധാരാളമുണ്ട്. SC ST കാരോടുള്ള ഓർത്തഡോക്സുകാരുടെ വലിയ വിരോധമുണ്ട്. രണ്ടാമത്തെ കാര്യം, ടിനു ജോർജ് എവിടെ നിന്നാണ് ക്രിസ്തുവിനെ അറിഞ്ഞത്, പെന്തക്കോസിലേക്ക് വന്നത്? അത് ആ നുണച്ചി സ്ത്രീ ഇങ്ങനെ പറയുന്നുണ്ട്: സെന്റ് ജോർജ് ഓർത്തഡോക്സ്, കിഴക്കേ തെരുവ്, പട്ടമല, കൊട്ടാരക്കര ഭദ്രാസനം, അവിടെയുള്ള വിശ്വാസിയായിരുന്നു, അവിടെയുള്ള അംഗമായിരുന്നു ഈ ടിനു ജോർജ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അവിടുത്തെ അംഗമായിരുന്നു. അവിടെ നിന്നാണ് ഇവർ ക്രിസ്തുവിനെ അറിഞ്ഞത്. പ്രിയ സഹോദര സഹോദരന്മാരെ, കൃത്യമായി തന്നെ ഓർത്തഡോക്സ് സമൂഹത്തിൽ നിന്നും SC ST വിഭാഗങ്ങളിൽ നിന്നും മാർത്തോമ്മാ വിഭാഗങ്ങളിൽ നിന്നും വിവിധ സമൂഹങ്ങളിൽ നിന്നും ക്രിസ്തുവിനെ അറിഞ്ഞു വരുന്ന ഒരു ചൊരുക്ക് ഈ ഓർത്തഡോക്സുകാർക്കുണ്ട്. ഇവന്മാർ ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കില്ല. ഇവന്മാർ തെരുവുകളിൽ ഇവന്മാരെ കാണില്ല. വലിയ വയറും വലിയ ലോകവുമായി തിന്നു കൊഴുത്ത് സ്വന്തം കുടുംബവും സ്വന്തം പള്ളികളും കെട്ടിപ്പൊക്കുന്നല്ലാതെ സുവിശേഷത്തിന് യാതൊരു ഗുണവും യുവമാരെ കൊണ്ടില്ല. യുവമാർ തെരുവിൽ കിടന്ന് തമ്മിലടിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ട് ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ഓരോരുത്തരും ജനങ്ങളെ ക്രിസ്തുവിലേക്ക് നയിക്കുകയും നിത്യനരകത്തിന്റെ ആളുകളായി പോകേണ്ട അവർ നിത്യജീവനിലേക്ക് വരുമ്പോൾ ഓർത്തഡോക്സ് എന്ന് പറയുന്ന നാമധേയ ക്രൈസ്തവ കൂട്ടങ്ങൾക്ക്, അതിനകത്തുള്ള ജഡീകന്മാർക്ക്, അതിനകത്തുള്ള കുടിയന്മാർക്ക്, അതിനകത്തുള്ള പാപപ്രവൃത്തിയിൽ മുഴുകി ജീവിക്കുന്നവന്മാർക്ക് ടിനു ജോർജിനോട് പകരം വീട്ടുവാൻ, ടിനുവിനോട് എതിർപ്പ് പുറപ്പെടുവിക്കുവാൻ, ടിനുവിനോട് വൈരാഗ്യം വെച്ച് പുലർത്താൻ കാരണം അത് മാത്രം മതി. കാരണം സുവിശേഷം കൊണ്ട് ആ മനുഷ്യൻ പലരെയും നേടുന്നു എന്നുള്ളതാണ് ഓർത്തഡോക്സ് വിരോധത്തിന് കാരണം. പട്ടത്തിൽ കൂടി നടന്നു പോയപ്പോൾ നമ്മുടെ വൈവണ്ണൻ ഒരു കാര്യം കണ്ടുപോലും അപ്പോസ്തലൻ ടിനു, ഇദ്ദേഹവും ഒരു ഓർത്തഡോക്സുകാരനാണ്. ഓർത്തഡോക്സുകാരനായതുകൊണ്ട് അനേകർ ക്രിസ്തുവിനെ അറിയുന്നത് കൊണ്ട് ഉള്ള വിരോധമാണ് ടിനു ജോർജിന് നേരെ തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവം അതിന് വിടുമോ? ഇല്ല. ഇനി ഈ ഓർത്തഡോക്സുകാരോട് ചേർന്ന് നിന്ന് പെന്തിക്കോസുകാരും അദ്ദേഹത്തിനെതിരെ സംസാരിച്ചാലും ദൈവം നീതിയുടെ ന്യായാധിപതിയാണ്. അവനെ മറികടന്ന് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് സുനി ചെകുത്താൻ സുനി എന്നാണ്. നുണച്ചി സ്ത്രീകളായിരിക്കുന്ന ചെകുത്താൻ സുനിയുടെ ഈ കുഞ്ഞാടുകളെ കൊണ്ട് നമുക്ക് സംസാരിപ്പിക്കുമ്പോൾ കേൾക്കുന്ന സത്യങ്ങളാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കേൾക്കൂ, എന്താണ് അവർക്ക് വിരോധം? അദ്ദേഹം ഓർത്തഡോക്സിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞതാണ്, സത്യക്രിസ്ത്യാനിയായി മാറിയതാണ്. മാത്രമല്ല SC STക്കാരോട് തീരാത്ത പകയും തീരാത്ത അവജ്ഞതയും അയിത്തവും വെച്ച് പുലർത്തുന്ന സ്ത്രീയാണ് ആ നുണച്ച സ്ത്രീയെന്നും അങ്ങനെ ഒരു സമൂഹമാണ് ഓർത്തഡോക്സുകാരെന്നും വളരെ വ്യക്തമാണ്. കാരണം ഇവന്മാരുടെ ഇടയിൽ SC ST വിഭാഗങ്ങൾക്ക് കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല. ഇവന്മാരുടെ ഇടയിൽ SC ST വിഭാഗങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അംഗീകാരവുമില്ല. ഇവിടെ ആരാണ് അംഗീകരിക്കുന്നത്? അംഗീകരിക്കുന്നത് കർത്താവിന്റെ യഥാർത്ഥ സഭയാണ്, അല്ലാതെ ജാതിവൽക്കരിക്കപ്പെട്ട ഓർത്തഡോക്സ് സമുദായമല്ല. മെത്രാകക്ഷി എന്നും ബാബാ കക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് വസ്തുവിനും പണത്തിനും വേണ്ടി തമ്മിലടിച്ച് യുവമാർ ചുരുങ്ങുകയും പെറ്റുകൂട്ടുന്ന അംഗങ്ങളല്ലാതെ സുവിശേഷം പറഞ്ഞ് ഒരുത്തനെയും ക്രിസ്തുവിനെ നയിക്കാത്ത ഈ കൂട്ടങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞു വന്ന ഓർത്തഡോക്സുകാർക്ക് നേരെയുള്ള അപവാദ പ്രചരണവും ഷെയറിങ്ങും അതിന് നേരെയുള്ള ശത്രുതയുമാണ് ടിനു ജോർജ് പാസ്റ്റർക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് അതാണ്. ടിനു ജോർജ് പാസ്റ്റർക്ക് നേരെയുള്ള അതിക്രമത്തിനും ഇത്രത്തോളം വിരോധത്തിനും കാരണം മറ്റാരുമല്ല, ഓർത്തഡോക്സുകാരാണ്. നിങ്ങളുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവന്മാർ ആയിരക്കണക്കിന് ഷെയർ ചെയ്യുന്നു, ആയിരക്കണക്കിന് അവർ കമന്റ് ചെയ്യുന്നു. പെന്തക്കോസ്ത് സമൂഹത്തിലേക്ക് വന്ന ടിനു ജോർജ് ഈ ഓർത്തഡോക്സ് സമൂഹത്തിന്, ഓർത്തഡോക്സ് സമുദായത്തിന് ഒരു തടങ്ങൽപ്പാറയായി, ഒരു ഭീഷണിയായി മാറുമ്പോൾ അദ്ദേഹത്തെ ഒതുക്കുക എന്നുള്ളത്, അദ്ദേഹത്തെ തകർക്കുക എന്നുള്ളത് ഇവന്മാരുടെ രഹസ്യ അജണ്ടയാണ്. നമ്മൾ കേൾക്കാം ചെകുത്താൻ സുനിയുടെ നുണച്ചി സ്ത്രീകൾ പറയുന്ന കാര്യം എന്താണ്? ഓർത്തഡോക്സുകാരായിരിക്കുന്നവർക്ക് ടിനുവിനോടുള്ള വിരോധവും SC ST വിഭാഗങ്ങളോടുള്ള ഇവരുടെ ഐക്യവും വളരെ വ്യക്തമായി ഓടിയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കേൾക്കുക, മനസ്സിലാക്കുക. ടിനുവിനോടുള്ള വിരോധം, ഓർത്തഡോക്സുകളുടെ വിരോധം എന്ത്? ഒറ്റ കാര്യമേ ഉള്ളൂ, സത്യസുവിശേഷം കൊണ്ട് ഓർത്തഡോക്സുകാരെ രക്ഷിക്കുന്നു. SC ST വിഭാഗങ്ങളെ അദ്ദേഹം ക്രിസ്തുവിലേക്ക് നയിക്കുന്നു. അതിന്റെ വിരോധവും സുവിശേഷത്തിന്റെ എതിർപ്പുമാണ് ചെകുത്താസുനി കാണിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ചെകുത്താസുനി മാത്രമല്ല, വൈവണ്ണനും ഇതിന്റെ പിന്നിലുണ്ട്. ഇതിന്റെ പിന്നിൽ ഓർത്തഡോക്സുകാർ തന്നെയാണ്. നമുക്ക് ഓടിയിലേക്ക് പോകാം.
നിൽക്കുന്നത് മൊത്തം കാശ് കൊടുത്തിട്ട് വരുന്ന ആൾക്കാരാണ്, എല്ലാം കൺവേർട്ടഡ് ക്രിസ്ത്യനാണ്. ഞാൻ പോയിട്ടുള്ളതാണ്. അന്നാണെങ്കിൽ മൊട്ടത്തലയായിരുന്നു. 2016-ല് ഒരു 2-3 തവണ ടിനോ പാസ്റ്ററിന്റെ പള്ളിയിൽ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നെ, അവിടെ മൊത്തവും എബവ് 50% കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആണ്. അവർക്ക് 2000 രൂപ വെച്ചൊരു മാസം കൊടുക്കുന്നുണ്ട്. കൺവേർട്ടഡ് ആയതുണ്ട്. അവരെല്ലാം ഓൾമോസ്റ്റ് ഫ്രണ്ടിൽ തന്നെയുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചാടിയും വന്നും അങ്ങനെ പോയവരും വന്നവരും ഒക്കെയാണ് ബാക്ക് ബാക്ക് ഇരിക്കുന്നവര്. പിന്നെ ഈ ടിനോ പാസ്റ്ററിന്റെ 2 ചേട്ടന്മാര് ദുബായിൽ പാസ്റ്റർമാരായിട്ടുണ്ട്. അവര് കിഴക്കേ തെരുവ് പട്ടമല സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നും ചാടിപ്പോയവരാ.
ടിനു ഏത് സമുദായക്കാരനാ?
ഈ Tinu Orthodox, Saint George Orthodox, Kizhakketheruvu Pattamala Kottarakkara ഭദ്രാസനത്തിന്റെ ആ പള്ളിയിൽ ഞാൻ വരാറുള്ളതാണ്.
ഓർത്തഡോക്സുകാരനായിരുന്നോ?
കാര്യം ഞങ്ങളുടേത് ഓർത്തഡോക്സ് തന്നെയാണ്, സെന്റ് ജോൺസ് പടകൂട്. അപ്പം ഈ പള്ളി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വഴിതിരിയുന്നത്. അതാ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞത് തന്നെ. ആ പള്ളിയിൽ നിന്ന് ചാടിപ്പോയതാണ് ടിനു ജോർജ്. ആദ്യം ടിനു ജോർജ് ചാടിപ്പോയി, അതിനുശേഷം മറ്റേ 2 കള്ളന്മാരും ചാടി. അതിന് പള്ളി മുട്ടത്തില്ല, എട്ടരടിയുടെ ബസ് ഹിന്ദുക്കൾ കൺവേർട്ട് ആയവരുണ്ട്. പിന്നെ മൊത്തം ഈ SC ST convert ആയവരാണ് കൂടുതലും. പിന്നെ ഈ അപ്പനും അമ്മയുടെ തല്ലും വഴക്കം ഉണ്ടായി മക്കള് മാറിപ്പോയവരെല്ലാം അപ്പനും അമ്മയും ഇങ്ങോട്ടാ
ഏത് സമുദായങ്ങളാ കൂടുതൽ ഈ ഇവന്റെ അടുത്തോട്ട്, ഈ ഇവന്റെ പൈശാചിക കൂട്ടായ്മയിലോട്ട് പോകുന്നത്?
പോയേക്കുന്നത്. ഓർത്തഡോക്സിന്ന് കുറെ പോയിട്ടുണ്ട്. കിഴക്കേത്തെരു ഓർത്തഡോക്സിന്ന് കുറച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് മർത്തോമയെന്ന് കുറെ വന്നിട്ടുണ്ട്. കിഴക്കേ തെരുവിൽ നിന്നൊരു 10% വന്നിട്ടുണ്ടാവും. പിന്നെ പടിഞ്ഞാറേ തെരുവ് പള്ളിയിൽ നിന്നൊരു 10% വന്നിട്ടുണ്ടാവും. പിന്നെ കുളമുടിയിൽ നിന്ന് ഒരു 5%, എല്ലാം ഓർത്തഡോക്സ് ആണ്, അത് ഒരു 5% വന്നിട്ടുണ്ടാവും. പിന്നെ പട്ടമല മർത്തോമയെന്ന് ഒരു 10-20% ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പോൾ മനസ്സിലായല്ലോ, ഓർത്തഡോക്സ്കാർക്കുള്ള വിരോധമാണ് ടിനു ജോർജിനെതിരെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെകുത്താനും നുണച്ചി സ്ത്രീകളും തുടരും. God bless you.